എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai ആട്ടോ. ഇന്ന് ഞാനുള്ളത് കേരളത്തിലാണോ ചോദിച്ചാൽ കേരളത്തിൽ തന്നെയാണ്. എന്നാൽ കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ സ്വന്തം മാഹിയിലാണ് ഞാനുള്ളത്. കുപ്പികളുടെ സ്വന്തം നാട് എന്ന് പറയുന്ന നമ്മുടെ മാഹി ഇന്ത്യയുടെ ഫ്രഞ്ച് കോളനി ആയിരുന്ന പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗമാണ്. ഇതിനെ നമ്മൾ മയ്യഴി എന്ന് വിളിക്കാറുണ്ട്. മയ്യഴിപ്പുഴ ഒഴുകി തൃക്കാൽ ചില ചിലമ്പ് കിലുങ്ങി എന്ന് പറഞ്ഞ മനോഹരമായ ഗാനം ഒരു പക്ഷെ ആ കവി നോക്കി പാടിയത് ഈ ഒരു പുഴയെ കണ്ടിട്ട് തന്നെയായിരിക്കും. നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഇനിയെങ്കിലും ഇവിടെ വരാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചോളൂ. വന്ന കൂട്ടുകാർ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാനുള്ളത് മാഹിപ്പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാട്ടോ. വെള്ളയും നീലയും അടിച്ച ഈ മാഹിപ്പാലത്തിന്റെ ചുറ്റോട് ചുറ്റും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് വിരുന്നൊരുക്കുന്നത്. എന്തായാലും നമുക്ക് പാലം കടന്ന് അക്കരയിലേക്ക് പോവാം. ഏറെക്കുറെ നമ്മൾ പറയുന്നത് ഡീസലിന്റെയും പെട്രോളിന്റെയും കേന്ദ്രമാണ് നമ്മുടെ മാഹി എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുന്ന ഡീസലിന്റെയും പെട്രോളിന്റെയും മാത്രമല്ല, വളവളാ വിഴുങ്ങാൻ പറ്റിയ അതിസുന്ദരമായിട്ടുള്ള വിദേശ മദ്യങ്ങളുടെ ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അതുകൊണ്ട് തന്നെ മാഹി പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ടണ്ടടൻ എന്നൊരു വാക്കാണ് മിക്ക ആൾക്കാരുടെ മുഖത്തിലും ഭാവത്തിലും കാണാൻ കഴിയുന്നത്. എന്റെ
എന്റെ മുമ്പിൽ കാണുന്ന പെട്രോൾ പമ്പിൽ കണ്ടോ എന്തോരം വാഹനങ്ങളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. എല്ലാം പെട്രോൾ അടിക്കാനും ഡീസൽ അടിക്കാനായിട്ട് ക്യൂ പാലിക്കുന്ന കാഴ്ച കേട്ടോ. മറ്റ് ജില്ലകളെ സംബന്ധിച്ച് ഇവിടുത്തെ ഒരു ഒന്ന് രണ്ട് രൂപയുടെ വ്യത്യാസം നമ്മുടെ മാഹിയിലുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏക പ്രത്യേകത.
പിന്നെ മാഹി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ മാഹി പള്ളി ഇല്ലേ? മാഹി പള്ളി വരാത്തവരൊന്നും ഉണ്ടാവില്ല. ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ദേവാലയം കൂടിയാണ് മാഹിപ്പള്ളി. മാഹിപ്പള്ളി സെന്റ് തെരേസ് പള്ളി എന്നും അതുപോലെ തന്നെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുരൂപമാട്ടോ നമ്മുടെ മാഹി പള്ളിയിലുള്ളത്. മാഹിപ്പള്ളി എല്ലാ വർഷവും ഒക്ടോബർ അഞ്ച് മുതൽ ഇരുപത്തി രണ്ട് വരെ ഏകദേശം പതിനെട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തിരുനാൾ മഹോത്സവത്തിന് ഒരു ജനാവലി തന്നെ ഇവിടെ എത്താറുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്ന് അകത്തും പുറത്തും വിജ വിദേശത്തുനിന്ന് പോലും ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു തിരുനാൾ മഹോത്സവമാണ് നമ്മുടെ ഈ അമ്മ ത്രേസ്യയുടെ, അതായത് മാഹി പെരുന്നാൾ എന്ന് പറയുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോഴാട്ടോ നമ്മുടെ ടച്ചപ്പ് കേന്ദ്രം കണ്ടത്. നിരവധി ടച്ചപ്പ് ഉണ്ട്. മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ പൈനാപ്പിൾ ഇട്ടത്, പിന്നെ ഇതുപോലെ തന്നെ കക്കരി കുക്കുമ്പറൊക്കെ ഇട്ട് അതൊക്കെ മേടിച്ചിരുന്ന് മടങ്ങുകയാണ്. ഞാനൊരു ടച്ചപ്പ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഏയ് അതിനൊന്നല്ല കേട്ടോ. അപ്പൊ ടച്ചപ്പ് എന്ന് പറയുമ്പം ആ ടച്ചപ്പ് എന്ന് വിചാരിക്കണ്ട, അവിടുന്ന് കണ്ട കുറച്ച് ടച്ചപ്പ് ഒരു പാക്കറ്റ് പത്ത് രൂപ കേട്ടോ. അത് കട്ട് ചെയ്തിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, കക്കരി കേട്ടോ, കക്കരിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാങ്ങ മുളകിട്ടതുണ്ട്. പിന്നെ അങ്ങനെ എന്താ നമ്മുടെ കൈതച്ചക്ക ഉപ്പിലിട്ടതുണ്ട്. അങ്ങനെ പല സാധനം കണ്ടപ്പോൾ എനിക്കെന്തോ അത് ഇത് മേടിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ പത്ത് രൂപ ടച്ചപ്പ് മേടിച്ച് നേരെ പോയത് നമ്മുടെ പാർക്കിലോട്ടാണ് കേട്ടോ. ഇതാണ് മാഹി പാർക്ക്. പുതുശ്ശേരി സർക്കാരിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ ഫ്രഞ്ച് നഗരാട്ടോ നമ്മുടെ ഈ മാഹി എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന്റെ ഭാഗമല്ല ഭാഗമല്ല എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവും അതുപോലെ തന്നെ നമ്മൾ വിദേശ മദ്യഷാപ്പൊക്കെ ഏകദേശം ഓപ്പൺ ആയിട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതൊന്നും അനുവദനീയമല്ലാത്തതുകൊണ്ട് നമ്മുടെ പോണ്ടിച്ചേരിയിൽ ഇതൊക്കെ അനുവദനീയമായതുകൊണ്ടാട്ടോ ഇത്രയും സുലഭമായിട്ട് നമുക്ക് വിദേശ മദ്യമൊക്കെ മേടിക്കാൻ കഴിയുന്നത്.
വിഷുവിനെ വരവേൽക്കാൻ കണിക്കൊന്നകൾ ആ പൂത്തുലഞ്ഞു, ആടി ഉലഞ്ഞു. ആഹാ, എത്ര മനോഹരമായ കാഴ്ച. നിലങ്ങളിൽ പോലും ഇന്റർലോക്ക് വിരിച്ച പാതകളിൽ ജനസാഗരം വളരെ കുറവായിരുന്നു. എന്ത് രസമായിട്ടുള്ളൊരു പാർക്കാണെന്നോ. തണുപ്പിന് തണുപ്പ്, കുളിരിന് കുളിര്, ആർത്തുല്ലസിച്ച കാറ്റിന് പോലും നല്ല സുഗന്ധമുണ്ടായിരുന്നു. കടലിൽ നിന്നും പറന്നു പറന്നു വരുന്ന കാറ്റിനോട് കിളി കിളിക്കൊഞ്ചൽനാഥൻ പറയുന്ന ഒരുപാട് കാറ്റാടി മരങ്ങൾ, രാത്രി തെളിയാൻ വേണ്ടി കാത്തിരിക്കുന്ന വഴിവിളക്കുകൾ. ആഹാ, മനോഹരമായ കാഴ്ച ഒരുക്കിയാണ് ഈ ഒരു പാർക്ക്. നട്ടുച്ച നേരം ആയതുകൊണ്ടാണ് ജനസാഗരം വളരെ കുറവ്. വൈകുന്നേരങ്ങളിൽ നല്ല തിക്ക് തിരക്കുള്ള ഒരു പാർക്കാണ്. മയ്യഴിപ്പുഴയും അറബിക്കടലും സംഗമിക്കുന്ന ഒരു നല്ല തീരം. ഭിത്തികളിൽ പോലും സ്നേഹത്തിൻ്റെ കൈവിരൽ ചാർത്തിയ ഒരുപാട് ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. മാഹി ചരിത്രവും അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക നൃത്തങ്ങളായ തിരുവാതിരയും കുച്ചിപ്പുടിയും നാടോടി നൃത്തവും തുടങ്ങിയ നിരവധി നിരവധി കലാരൂപങ്ങളും കേരളത്തിലെ പട്ടണങ്ങളും കഥകളിയും തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ ഈ ഒരു ഭിത്തിയിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്.
അങ്ങനെ മാഹി എന്ന് പറയുന്ന ഈ സുന്ദര പട്ടണത്തിലെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് കാണുന്ന കൂട്ടുകാർ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ ആ ഫോളോ ബട്ടൺ അമർത്തിയിട്ട് നിങ്ങളുടെ ചങ്ങായിമാരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് എന്നെയും കൂട്ടണേ. അങ്ങനെ മാഹിയിൽ നിന്നും തലശ്ശേരി ബസ് കയറി ദാ ഞാൻ യാത്രയായി കേട്ടോ. പുതിയ വീഡിയോയും പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം മാത്രം. ടാറ്റാ, ബൈ.